ഇന്ന് തൃക്കാർത്തിക ദിനമാണ്.
യാ ദേവീ സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത.
കാർത്തിക ദീപങ്ങൾ തെളിയിച്ച് തൃക്കാർത്തിക ആഘോഷിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ എങ്ങനെ ദീപം തെളിയിക്കണമെന്നോ എത്ര ദീപം തെളിയിക്കണമെന്നോ നമ്മളിൽ പലർക്കും ഇപ്പോഴും സംശയമാണ്.
നമസ്തസ്യൈ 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 നമ.
തുടർന്ന് വരുന്ന ക്ഷേത്രവിശേഷങ്ങളുടെയും ആചാര അനുഷ്ഠാനങ്ങളുടെയും വീഡിയോ കാണുവാൻ പേജ് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ചേരുക. ഇന്ന് ഞാൻ നിൽക്കുന്നത് പ്രസിദ്ധമായ കാർത്തിക മഹോത്സവത്തിന് പേരുകേട്ട തിരുവിരാലൂർക്കാവ് ക്ഷേത്രനടയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂരിൽ നിന്നും ആറ്റിങ്ങൽ പട്ടണത്തിലേക്കുള്ള പാതയിൽ നഗരൂർ എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നഗരൂർ നാഗങ്ങളുടെ ഊര് എന്ന നാമം ലോപിച്ച് നഗരൂറായി എന്നാണ് വിവക്ഷ. ഇതൊരു വനദുർഗാ പ്രതിഷ്ഠയുള്ള ദേവീക്ഷേത്രമാണ്. ഏറ്റവും വേദനാജനകമായ കാഴ്ചയെന്തെന്നാൽ നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും വൃക്ഷലതാദികളെ സംരക്ഷിക്കണം എന്ന ഉത്കൃഷ്ടമായ പാഠം നമുക്ക് പറഞ്ഞു തരുമ്പോൾ ഈ വനദുർഗാ ക്ഷേത്ര സന്നിധി തരിശു ഭൂമിയിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. നമ്മുടെ പൂർവികരും വേദഗ്രന്ഥങ്ങളും നമുക്ക് നൽകിയ അറിവ് പാടെ തിരസ്കരിച്ച് മനുഷ്യൻ എത്രമാത്രം പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ക്ഷേത്രപരിസരം. ഒരു കാലത്ത് നിബിഡ വനമായിരുന്ന പ്രദേശം വെട്ടിത്തെളിച്ചും ഉഴുതുമറിച്ചും തെളിയിച്ച ഭൂമിയിലാണ് ഈ ദീപവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ് വർഷത്തോളം പഴക്കം അവകാശപ്പെടുന്നതും തിരുവിതാംകൂർ രാജവംശത്തിൽപ്പെട്ട വേണാട് രാജവംശത്താൽ സ്ഥാപിക്കപ്പെട്ടതുമായ ശ്രീ തിരുവിരാലൂർക്കാവ് വനദുർഗാദേവി ക്ഷേത്രം അതിൻ്റെ ഐതിഹ്യം കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും ഭക്തഹൃദയങ്ങളെ ആകർഷിക്കുന്നു. ആയിരത്തിയെട്ട് പറ നിലവും വൻ വൃക്ഷങ്ങളടങ്ങിയ ക്ഷേത്രവക വനഭൂമിയും പലരും കയ്യേറിയതിനു ശേഷം ബാക്കിയായ മുപ്പത് ഏക്കറിലാണ് ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രവക ഭൂമി കയ്യേറപ്പെട്ട കേരളത്തിലെ അനേകം ക്ഷേത്രങ്ങളിലൊന്നാണ് ഇതും. കാർത്തിക മഹോത്സവം നടക്കുന്ന തിരുവിരാലൂർക്കാവ് അമ്മയുടെ നടയിലെ ദീപാലങ്കാരത്തിൽ നിന്ന് നമുക്ക് കാർത്തിക ദീപത്തിലേക്ക് തിരിച്ചു വരാം. കാർത്തിക ദീപം അത് തെളിയിക്കുമ്പോൾ ദീപത്തിൻ്റെ എണ്ണങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇതറിഞ്ഞ് ദീപം തെളിയിച്ചാലേ ഫലസിദ്ധി ഉണ്ടാവൂ. അത് പറയും മുമ്പ് കാർത്തിക എന്ത്, എന്തിനു വേണ്ടി എന്നറിയണം. കാർത്തിക ദീപവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിലൊന്ന് കാർത്തിക ദീപ ദിനത്തിലാണ് ശ്രീ മുരുകൻ പളനിയാണ്ടവൻ ജനിച്ചത് എന്നാണ്. താരകാസുരൻ എന്ന അസുരനെ ഉന്മൂലം ചെയ്യാൻ ശിവൻ തൻ്റെ തൃക്കണ്ണിലെ അഗ്നിജ്വാലയിൽ നിന്ന് മുരുകനെ സൃഷ്ടിച്ചു. ശരവണ പൊയ്ഗോയ് എന്ന തടാകത്തിൽ ആറ് വ്യത്യസ്ത ഭാവങ്ങളിലായാണ് ഭഗവാൻ ജനിച്ചത്. തുടർന്ന് ദേവി പാർവതി മുരുകൻ്റെ രൂപം നൽകുന്നതിനായി ആറ് ഭാഗങ്ങളും ഒരുമിപ്പിച്ചു കൊണ്ടുവന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് മുരുകനെ ആറുമുഖൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. വൃശ്ചികമാസവും പൗർണമിയും ചേർന്നു വരുന്ന ദിനത്തിലാണ് കാർത്തിക ദീപം കത്തിക്കുന്നത്. കാർത്തികേയൻ്റെയും ദേവി ആദിപരാശക്തിയുടെയും പ്രധാനപ്പെട്ട ദിനമായാണ് കാർത്തികയെ കണക്കാക്കുന്നത്. സന്ധ്യയ്ക്ക് മൺചരാതുകൾ കത്തിച്ച് ദേവി പരാശക്തിയെ പ്രാർത്ഥിച്ച് തൃക്കാർത്തിക ആഘോഷിക്കുന്നു.
നമ്മുടെ എല്ലാ ദുരിതങ്ങളും അകറ്റി ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് കാർത്തിക ആഘോഷിക്കപ്പെടുന്നത്. ദുർഗാക്ഷേത്രങ്ങളിലെല്ലാം ഈ ദിവസം വിപുലമായി ആഘോഷങ്ങളുണ്ടായിരിക്കും. തമിഴ്നാട്ടിൽ വളരെ പ്രാധാന്യമാണ് കാർത്തിക നാളിന്. അത്രത്തോളം ആഘോഷഭംഗിയില്ലെങ്കിലും കേരളത്തിലും കാർത്തിക വിളക്കിന് വളരെയധികം പ്രചാരമുണ്ട്. കാർത്തിക നാളിൽ വൈകിട്ടാണ് വിളക്ക് തെളിയിക്കുന്നത്. അഷ്ടദള ദീപം അത്യുത്തമം. നെയ്വിളക്ക് തെളിയിക്കുന്നത് അതിശ്രേഷ്ഠം. മൺചെരാതിലോ അല്ലെങ്കിൽ നിലവിളക്കിലോ ദീപങ്ങൾ തെളിയിക്കാവുന്നതാണ്. കാർത്തിക വിളക്കിൽ ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നത് നൂറ്റിയെട്ട് ദീപങ്ങളാണ്. എന്നാൽ അതിന് സാധിക്കാത്തവർക്ക് എൺപത്തിനാല്, അറുപത്തിനാല്, അൻപത്തിനാല്, നാൽപ്പത്തിയെട്ട്, മുപ്പത്താറ്, ഇരുപത്തെട്ട് എന്നീ സംഖ്യകളിൽ ദീപം തെളിയിക്കാവുന്നതാണ്. കാര്യസിദ്ധിക്ക് മുപ്പത്താറ് ദീപങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാൻ അമ്പത്തി ഒന്ന് ദീപങ്ങളും രോഗദുരിത ശാന്തിക്ക് വേണ്ടി നാൽപ്പത്തൊന്ന് ദീപങ്ങളും തെളിയിക്കാറുണ്ട്. ചെരാതിന് താഴെ അരയാലിൻ്റെ ഇലവെച്ച് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയപ്പെടുന്നു. ദീപത്തിൻ്റെ ആകൃതിയും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഷഡ്കോണ ദീപം കാര്യസിദ്ധിക്കും ചതുരദീപം ഒൻപതെണ്ണമായി തെളിയിക്കുന്നത് ശത്രുദോഷങ്ങൾ ഇല്ലാതാക്കുന്നതിനും ത്രികോണദീപം പ്രണയസാഫല്യത്തിനും വൃത്തത്തിൽ ദീപം തെളിയിക്കുന്നത് സാമ്പത്തിക നേട്ടവും വിദ്യാവിജയവും ദാരിദ്ര്യത്തിൽ നിന്ന് മോചനവുമൊക്കെ നൽകും എന്നാണ് വിശ്വാസം. ഒപ്പം അഷ്ടദള ദീപം തെളിയിക്കുന്നത് ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അകറ്റുമെന്നും കാർത്തിക ദിനത്തിൽ വിളക്ക് കൊളുത്തുന്നത് വാസ്തുപ്രകാരവും നേട്ടങ്ങളുണ്ടാക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശേഷം വൈകുന്നേരം കുളിച്ച് മുരുകനെയും ശിവനെയും മനസ്സിൽ ധ്യാനിച്ച് കാർത്തിക വിളക്ക് തെളിയിക്കുന്നതിലൂടെ തിന്മയുടെ തമസ് ഇല്ലാതാവുകയും നന്മയുടെ പ്രകാശകിരണം എല്ലായിടത്തും വ്യാപിക്കുകയും ചെയ്യും. എല്ലാ വിശ്വാസികൾക്കും ഐശ്വര്യത്തിൻ്റെ ദിനമായി ഈ ദിവസം മാറുകയും കാർത്തികേയ കടാക്ഷവും നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശിക്കുന്നു.